ഈ അടുത്ത കാലത്ത് എൻ്റെ സാമ്പത്തികമായ പ്രയാസം കാരണം എൻ്റെ വാഹനം അല്ലെങ്കിൽ എൻ്റെ വീട്, പറമ്പ് വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന രൂപത്തിൽ ഒരു നറുക്കെടുപ്പിലൂടെ സോഷ്യൽ മീഡിയയിലുള്ളവരും ബ്ലോഗർമാരും യൂട്യൂബേഴ്സുമൊക്കെ ചേർന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് കൂപ്പണടിച്ച് വിതരണം ചെയ്തിട്ട് അയാളുടെ വീടിനൊരു പക്ഷേ 35ഓ 40ഓ ലക്ഷം രൂപയായിരിക്കും. 1 കോടിയും 1.25 കോടിയുമൊക്കെ കൂപ്പണിലൂടെ അയാൾക്ക് ലഭിക്കും. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, ഇതൊരു ലോട്ടറിയോടുകൂടി സാമാന്യപ്പെടുന്നുണ്ടത്. കാരണം ഒരാൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രയാസം വന്നാൽ, രോഗങ്ങൾ വന്നാൽ നമ്മളൊരാളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 1000 രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു 100 രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ പിന്നിൽ നമ്മൾ സാമ്പത്തികമായ മറ്റു നേട്ടങ്ങളോ വീടോ അല്ലെങ്കിൽ അയാളുടെ വാഹനമോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇതൊരാളിൽ നിന്ന് മാതൃക കണ്ട് ബാക്കിയുള്ളവരെല്ലാം ഈ ഒരു ദുശ്ശീലം പടർന്നു പിടിക്കുമ്പോൾ നമ്മുടെ മഹല്ല് ഭാരവാഹികളും ഇമാമിങ്ങളുമൊക്കെ അതിലൊരു മുൻകരുതലെന്നോണം നമ്മുടെ സമൂഹത്തെ ഇത്തരം ചിന്തകളിലേക്ക് എടുത്തു ചാടുക എന്നുള്ളത് തന്നെ തെറ്റായ രൂപം തന്നെയാണ്. വിശുദ്ധ ഖുർആൻ മൈസർ എന്ന് പറഞ്ഞ ലോട്ടറിയോട് സാമാന്യപ്പെടുത്തുന്ന ഇത്തരം പൈശാചികത ഏത് രൂപത്തിലും എങ്ങനെയും പണമുണ്ടാക്കുക എന്നുള്ളതല്ല. ഈ അടുത്തിടെ അതിൻ്റെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ വലിയ ചർച്ചയായപ്പോഴാണ് അതൊരു വലിയ വിഷയത്തിലേക്ക് മാറുന്നത്. അതിൽ നിന്ന് മാറി പ്രയാസമനുഭവിക്കുന്ന ഒരു മനുഷ്യനെ ആവശ്യം വേണ്ടി വന്നാൽ കൂപ്പണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ദിവസങ്ങൾക്കുള്ളിൽ കോടിക്കണക്കിന് രൂപ സാധു കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി പ്രയാസപ്പെടുന്ന പ്രവാസികളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരും അവരെ സഹായിക്കുകയും മാതൃക കാണിക്കുകയും ചെയ്തവരാണ് നാം. പ്രത്യേകിച്ച് പൊതുസമൂഹത്തിന് മാതൃകാപരമായി ജീവിതം കാഴ്ചവെക്കുന്ന നന്മ നിറഞ്ഞവരായി പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ.